ഹലോ സുഹൃത്തുക്കളെ, മഴക്കാലമായതുകൊണ്ടേ വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് ഇട്ടാൽ പല ആളുകൾക്കും വൈപ്പർ ചൂടായാണ്ട് ഷോർട്ടായി പോകുന്നുണ്ട്, വെള്ളം ഇറങ്ങിയിട്ടുന്നുള്ളത്. അപ്പോൾ വൈപ്പർ ഒറ്റ തവണ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഇതുപോലൊരു സ്വിച്ചാണ്. ഇത് യൂണിവേഴ്സൽ ഹോണിൻ്റെ സ്വിച്ചാണ്. സാധാ നമ്മളെ ഹോണിന് വെക്കണ സ്വിച്ച് സ്പെയർ പാർട്സിൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ ഇരുപത് റുപ്യ മുപ്പത് റുപ്യ വിലയുള്ളൂ. ഞാൻ വെച്ചത് ഇത് ഇവിടെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എവിടെയും വെക്കാം. ഇനി ഡാഷ്ബോർഡ് വെക്കണമെങ്കിൽ വെക്കാം. അപ്പോൾ ഒറ്റ തവണ നെക്കി കഴിഞ്ഞാൽ തന്നെ ഒരു വട്ടം വൈപ്പർ ഇട്ടിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വൈപ്പർ വരും. അങ്ങനെ ആകുമ്പോൾ കണ്ടിന്യൂ ആയിട്ട് വൈപ്പർ വർക്ക് ചെയ്തിട്ടുള്ള കംപ്ലൈൻറ്റ് ഒഴിവാക്കാൻ പറ്റും. ഞാനത് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ വൈപ്പർ മോട്ടറിൻ്റെ അല്ല വൈപ്പർ സ്വിച്ചിൻ്റെ ഒരു ഇതുണ്ട്. ഇതാ ഈ ടാഗ് കണ്ടോ? ഈ ടാഗ് ഇത് വൈപ്പർ സ്വിച്ച് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൻ്റെ കണക്ടറാണത്. ആ സ്വിച്ചിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ വയറ് കട്ട് ചെയ്യാത്ത രീതിയിൽ ഈ ഈ ക്ലിപ്പ് ഊരിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ സ്വിച്ചിന് കൊടുക്കണ, നമ്മൾ യൂണിവേഴ്സൽ സ്വിച്ചിന് കൊടുക്കാനുള്ള വയറ് കൊടുന്നിട്ട് അത് രണ്ട് കണ സ്വിച്ച് രണ്ട് പിന്നെ അവിടെ കൊടുത്തിട്ട് ടാപ്പ് ചുറ്റി വയറൊന്നും കട്ട് ചെയ്തില്ല. എന്നിട്ട് ആ വയറിനെ ഇതിലെങ്ങനെ കൊടുന്നിട്ട് ഈ ഇത് അയക്കണം. ഇത് അയച്ചിട്ട് ഇത് ഫിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ കൊടുന്നിട്ട് ഈ സ്വിച്ചിന് ഫിറ്റ് ചെയ്യുക. ഇനി ഇത് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ സ്വിച്ച് ഫിറ്റ് ചെയ്തിട്ട് ഇവിടെ തന്നെ ഫിറ്റ് ചെയ്താലും മതി. എന്നാലും വണ്ടി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. മറ്റേത് ഇതിന്മേൽ പ്രസ് ചെയ്യുമ്പോൾ ഇതല്ല, ഇതിന്മേൽ പ്രസ് ചെയ്യുമ്പോൾ ചില സമയത്ത് ഇത് പ്രസ് ചെയ്ത് പിന്നെ അവിടെ സ്റ്റക്കായി നിൽക്കണം, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരാറുണ്ട്. കാരണം ഇതിലൂടെയൊക്കെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ സ്വിച്ച് ഫിറ്റ് ചെയ്തത് ഫിറ്റ് ചെയ്തിട്ടിപ്പോൾ ഒരു വർഷത്തോളമായി. അപ്പോൾ ഇന്ന് ആരോ ഒരാൾ ചോദിച്ചുകൊണ്ട് വീഡിയോ എടുത്ത് വിടാൻ പറഞ്ഞുകൊണ്ട് വിട്ടതാണ്. ഓക്കെ.